കാക്കനാട് കസ്റ്റംസ് ക്വാർട്ടേഴ്സിൽ രണ്ടുപേരുടെ മൃതദേഹങ്ങൾ കണ്ടെത്തി. ജാർഖണ്ഡ് സ്വദേശിയായ I R S ഉദ്യോഗസ്ഥന്റെ വസതിയിലാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയിരിക്കുന്നത്. മൃതദേഹങ്ങൾ ആരുടെയാണെന്ന് കണ്ടെത്തിയിട്ടില്ല. സെൻട്രൽ എക്സൈസ് അസിസ്റ്റന്റ് കമ്മീഷണർ മനീഷ്, സഹോദരി ശാലിനി എന്നിവരുടേതാണെന്ന സൂചന പുറത്തു വരുന്നുണ്ട്. മനീഷ് ഒരാഴ്ച ലീവിലായിരുന്നു. ലീവ് കഴിഞ്ഞ് അഞ്ച് ദിവസം പിന്നിട്ടിട്ടും കാണാത്തതിനെ തുടർന്നാണ് ഓഫീസിൽ നിന്നും ഉദ്യോഗസ്ഥർ അന്വേഷിച്ചെത്തിയത്.
ആറരയോടുകൂടിയാണ് ഞങ്ങളെല്ലാം ഇതറിയുന്നത്. പുറത്ത് ആളുകൾ വന്ന് രണ്ടുപേര് ഈ സെൻട്രൽ എക്സൈസിലെ ഓഫീസർമാർ രണ്ടുപേര് വന്ന് നോക്കിയപ്പോഴാണ് പുറകിലെ ഗ്രൗണ്ടിൽ കളിക്കുന്ന കുട്ടികൾ എന്താണെന്ന് ചോദിച്ച് സ്മെല്ലും വേസ്റ്റ് ഇടണമെന്ന് കൊണ്ടാണോ എന്ന് ചോദിച്ചപ്പോഴാണ് അവരറിയില്ല, ഇപ്പോൾ ഓഫീസറിനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്നും പറഞ്ഞ് വന്ന് നോക്കിയപ്പോഴാണ് ഈ ഒരു അവസ്ഥ. ഞങ്ങളും അവരും കൂടി ചേർന്ന് അടുക്കള വാതിൽ വഴി നോക്കിയപ്പോഴാണ് തൂങ്ങി മരണപ്പെട്ടതായിട്ട് ഒരു ലേഡീനെ കണ്ടത്. അപ്പോൾ തന്നെ സ്റ്റേഷനിലേക്ക് റിപ്പോർട്ട് ചെയ്യുകയും അതിൻ്റെ ആളുകൾ വരികയും പിന്നെ അതിനുശേഷം ഒരു ആറരയോട് കൂടിയാണ് നമ്മൾ ഈ സംഭവം അറിയുന്നത്. അതിനോട് ഗ്രൗണ്ടിൽ കളിക്കുന്ന കുട്ടികൾ ഇങ്ങനെ ആൾ മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ഓടി വാന്ന് പറഞ്ഞ് വിളിച്ചു. അങ്ങനെ ഞങ്ങൾ വന്ന് നോക്കിയപ്പോൾ ഇവിടെ രണ്ട് പേര് സെൻട്രൽ എക്സൈസിലെ ഓഫീസർമാർ നടപ്പുണ്ടായി. ഞങ്ങൾ ചോദിച്ചു, സാറ് ഭയങ്കര സ്മെല്ലുണ്ട് വേസ്റ്റ്. അപ്പോൾ അറിയില്ല എന്താണെന്ന് നോക്കട്ടെ, അയാൾ വിളിച്ചിട്ട് എട്ട് ദിവസമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഞങ്ങളും അവരൊപ്പം ഇറങ്ങി നോക്കിയപ്പോൾ ഒരു ബാക്കിലൊരു ലേഡി തൂങ്ങി മരിച്ചതായിട്ട് കണ്ടു. അപ്പോൾ തന്നെ നമ്മൾ സ്റ്റേഷനിലേക്കും എല്ലായിടത്തും വിളിച്ച് പറയുകയാണ്. അവർ എല്ലാം ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് പോലീസുകാരെല്ലാവരും എത്തി. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ കുറേ നേരം കഴിഞ്ഞ് ഒരാളുള്ളൂ എന്ന് അപ്പോഴാണ് അമ്മയുണ്ട്, മോനും ഉണ്ട്, പെങ്ങളും ഉണ്ട്. പെങ്ങളുടെ ചെറുപ്പക്കാരിയാണ് ബാക്കിൽ. അപ്പം പെങ്ങളതായിരിക്കും, ഈ രണ്ടുപേരും കൂടി ഉണ്ടല്ലോ എന്നുള്ള രീതിയിൽ. അപ്പം മൊത്തം ലോക്കഡാണ്. ലോക്കെല്ലാം നമ്മൾ പുറത്തെ ഗേറ്റ് ലോക്ക് തുറന്ന് കയറി ഇതെല്ലാം അടച്ച്.
അടച്ചിട്ട വീട്ടിൽ നിന്നും ദുർഗന്ധം വമിച്ചതോടെ ജനൽ തുറന്നു നോക്കിയപ്പോഴാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തുടർന്ന് തൃക്കാക്കര പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. മൃതദേഹങ്ങൾക്ക് മൂന്ന് ദിവസത്തിലധികം പഴക്കമുണ്ടെന്നാണ് പ്രാഥമിക നിഗമനം. സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചതായി തൃക്കാക്കര പോലീസ് പറഞ്ഞു. News desk, Kakkanad.